ഇന്ന് ആറ്റുകാൽ പൊങ്കാല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഉത്സവം. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് പൊങ്കാല. ദാരികാവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നുവെന്ന് കരുതുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ പൊങ്കാല ഭഗവതി ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ പൊങ്കാല ദിവസത്തിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ പത്ത് കിലോമീറ്ററോളം റോഡിൽ വരിവരിയായി പൊങ്കാല അടുപ്പുകളുണ്ടായിരിക്കും. കൂടാതെ തിരുവനന്തപുരത്തിന്റെ അങ്ങോളം ഇങ്ങോളം അടുപ്പുകൾ കൊണ്ട് നിറയും. ഇത് രാത്രിയിൽ അടുപ്പുകൾ നിറഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. ഈ സമയമാകുമ്പോഴത്തേക്കും ഇവിടെ മുഴുവൻ ജനസാന്ദ്രമാണ്. പ്രാദേശികമായിട്ട് ഇന്ന് എല്ലാവർക്കും അവധിയാണ്. ഗതാഗതം ടൗണിലേക്ക് നിയന്ത്രിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആളുകൾ തലേദിവസം തന്നെ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളെല്ലാം റോഡരികിൽ തന്നെ ഇറക്കിയിരിക്കുകയാണ്. വലിയ പാത്രങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. നിറച്ച് ലൈറ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തലേ ദിവസം തന്നെ ഭക്ഷണത്തിനുള്ള ഈ വന്ന ആൾക്കാർക്ക് അന്നേരം കഴിക്കാനുള്ള ഭക്ഷണം അവർ തയ്യാറാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വളരെ ദൂരദേശത്ത് നിന്നും തലേ ദിവസം തന്നെ വന്ന് പിറ്റേ ദിവസം പൊങ്കാല അർപ്പിച്ച് പോകുന്ന ഒരുപാട് ജനങ്ങൾ, പത്ത് ലക്ഷത്തോളം ആൾക്കാരാണ് ഈ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നിറയുന്നത്. എല്ലാവരും അവധിയെടുത്ത്, അതുപോലെ തന്നെ ദൂരദേശങ്ങളിൽ നിന്ന് വരാൻ പറ്റാത്ത ആൾക്കാർ അവരവരുടെ നാട്ടിൽ തന്നെ പൊങ്കാല ഇടുന്നുണ്ട്. ഇന്ന് കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പൊങ്കാല നടത്തി വരുന്നു. ഇതുകൂടാതെ അമേരിക്കൻ ഐക്യനാടുകൾ, Canada, U K, Europe, Australia തുടങ്ങിയ മലയാളി സാന്നിധ്യമുള്ള വിദേശ രാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലുമെല്ലാം ആറ്റുകാൽ പൊങ്കാല നടന്നു വരുന്നുണ്ട്. ബാംഗ്ലൂരിലുമെല്ലാം ഇത് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ബസ്സിലിരുന്ന് നോക്കിയാൽ കാണാം, പോകുന്ന വഴിയെല്ലാം ലൈറ്റ് കൊണ്ട് അറേഞ്ച് ചെയ്തിട്ട് ചെയറുകളിട്ടിട്ട് അതിന്റെ താഴെ അടുപ്പുകൾ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് എവിടെ പോയി നോക്കിയാലും കാണാവുന്ന കാഴ്ച ഇത് തന്നെയായിരിക്കും. തിരുവനന്തപുരം മുഴുവനും ആറ്റുകാൽ പൊങ്കാലയും കൊണ്ട് നിറയുന്ന ഒരു ഉത്സവ ദിനമാണ് ഇന്ന്. പൊങ്കാല എന്ന വാക്കിനർത്ഥം തെളിച്ചു മറിയുക എന്നാണ്. മനം ഉരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുനടയിൽ മകൾ അമ്മയോടെന്ന പോലെ തന്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുന്ന പ്രതീക്ഷയാണ് ഈ പൊങ്കാല സമർപ്പണം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.